നമസ്തേ. സൂത്രം നാൽപ്പത്തി ഒന്നിൽ സമാപത്തിയെക്കുറിച്ച് സമാധിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ആ സമാപത്തി നാല് തരത്തിലാണുള്ളത്. അതിലൊന്നാമത്തെ സമാപത്തിയെക്കുറിച്ച് ഈ സൂത്രം നാൽപ്പത്തിരണ്ടിൽ പറയുന്നു. തത്ര ശബ്ദാർത്ഥ ജ്ഞാന വികൽപ്പൈ സങ്കീർണ്ണ സവിതർക്ക സമാപത്തി. സവിതർക്ക സമാപത്തിയെക്കുറിച്ച് പറയാം. തത്ര അതിൽ സൂത്രം നാൽപ്പത്തിയൊന്നിൽ വിവരിച്ച സമാപത്തിയിൽ ശബ്ദ അർത്ഥ ജ്ഞാനം. ശബ്ദം എന്ന് പറഞ്ഞാൽ വാക്ക്, വസ്തുവിന്റെ ശബ്ദം, വസ്തുവിനെ കുറിക്കുന്ന പേര്, നാമം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അർത്ഥം, ആ ശബ്ദത്തിനുണ്ടാകുന്ന അർത്ഥം, ആ അർത്ഥം ആ വസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനമുണ്ടാക്കുന്നത്, ജ്ഞാനം അറിവ്, വസ്തുവിനെ കുറിച്ചുള്ള മാനസികമായി നമ്മളിൽ ഉണ്ടാകുന്ന സങ്കല്പം. വികൽപ്പൈ വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ. സങ്കീർണ കലർന്ന, ആശയക്കുഴപ്പത്തിലായ എന്നൊക്കെ അർത്ഥമുണ്ട്. സവിതർക്ക യുക്തിസഹമായ അല്ലെങ്കിൽ സ്ഥൂലമായ ആശയവൽക്കരണത്തോടെയുള്ള സമാപത്തി എന്ന് പറയുന്നു. സവിതർക്ക സമാപത്തി. ഗൃഹിതു ഗ്രഹണഗ്രാഹ്യ വിഷയങ്ങളിൽ ശബ്ദം, അർത്ഥം, ജ്ഞാനം ഇവ പരസ്പരം മിശ്രമായിട്ടുള്ള, കലർന്നിട്ടുള്ള, കൂടിച്ചേർന്നിട്ടുള്ള സമാധിയാണ് സവിതർക്ക സമാ സമാധി, സവിതർക്ക സംപ്രജ്ഞാത സമാധി എന്നൊക്കെ പറയും. സവിതർക്ക സമാപത്തി എന്നൊക്കെ പറയും. ഉദാഹരണത്തിന് പശു എന്ന വാക്ക്, ഗോശബ്ദം. ഈ പശു എന്ന വാക്കും പശു എന്ന വസ്തുവും പശു എന്ന നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആശയവും വിശകലനം ചെയ്താൽ ഒരു ബന്ധവും ഇല്ലാത്ത വിധം വ്യത്യസ്തമാണെന്ന് നമുക്കറിയാം. അവയെ ഇതെല്ലാം ചേർന്ന് അവ്യക്തമായ ആ ഒരു തിരിച്ചറിവാണ് നമ്മൾക്ക് ഉണ്ടാവുന്നത് പശു എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ പശു എന്ന ശബ്ദം കേൾക്കുമ്പോൾ ഓരോ ആളുടെ ഉള്ളിലും വ്യത്യസ്ത പശുക്കളാണ് ഉണ്ടാവുക എന്ന് നമ്മൾക്കറിയാവുന്നതാണ്.
പശു എന്ന ശബ്ദവും പശു എന്ന പേരുള്ളത് ഒരുതരം മൃഗമാണെന്ന അർത്ഥവും ഈ ശബ്ദവും അർത്ഥവും കൂടിച്ചേർന്നാൽ ഉണ്ടാകുന്ന പശു എന്ന ജ്ഞാനവും ഉണ്ട്. യോഗി പശുവിനെ ധ്യാനിക്കുമ്പോൾ ശബ്ദം, അർത്ഥം, ജ്ഞാനം എന്ന് മൂന്ന് വികല്പങ്ങളും വെവ്വേറെയാണെന്ന് തോന്നിയാൽ ആ സമാധിയെ സവിതർക്ക സമാധി എന്ന് പറയും. വെവ്വേറെ തോന്നുക എന്ന് പറഞ്ഞാൽ പശു എന്ന ശബ്ദത്തെ അദ്ദേഹം പഠിച്ചിട്ടുള്ള പഴയ സംസ്കാരം വെച്ച് പഠിച്ചിട്ടുള്ള അറിവ് വെച്ച് പശു എന്ന വാക്കിന്റെ ഒരർത്ഥമാണ് അദ്ദേഹത്തിനുള്ളിൽ ഉണ്ടാവുക. പശു എന്നത് അനുഭവത്തിൽ വരുമ്പോൾ അതിൻ്റെ അറിവാണ് ഉണ്ടാവുക. പശു എന്ന ശബ്ദവും അർത്ഥവും തമ്മിലുള്ള ബന്ധം ആയിട്ട് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള സംസ്കാരം അതാണ് അദ്ദേഹത്തിന് ഉണ്ടാവുക. അപ്പൊ പശു ശബ്ദം കേൾക്കുമ്പോൾ ഈ പൂർവ സ്മൃതികൾ, പഴയ അറിവുകൾ ഒക്കെ കലർന്ന് വേറെ വേറെയായിട്ട് അതിനെ നമ്മൾ തിരിച്ചറിയും. ഈ തിരിച്ചറിയുന്ന രീതിയിലുള്ള സമാപത്തിയെ കുറച്ച് സങ്കീർണമാണത്. നമ്മൾ ഓരോ ഇപ്പൊ ധ്യാനിക്കുന്ന സമയത്ത് പശു എന്ന് പറയുമ്പോൾ രണ്ടും മൂന്നും അർത്ഥങ്ങൾ, ആശയങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ മാറി മാറി കടന്നു വരും. അങ്ങനെ വരുന്നതിനെയാണ് സവിതർക്ക സമാപത്തി എന്ന് പറയും. വ്യാസൻ ഇതിനെ സമ്പ്രജ്ഞാത സമാപത്തിയുടെ ആദ്യ തലമായിട്ടാണ് പറയുന്നത്. ഈ നാല് തലം എന്ന് പറയുന്നത് സമാധിയുടെ ഓരോ സ്റ്റെപ്പാണ്. ഉയർന്നുയർന്ന് നമ്മൾ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് പോകുന്ന വഴികളായിട്ട് വേണം തിരിച്ചറിയാൻ. അപ്പൊ സമാധി അവസ്ഥകളിലേക്ക്, ധ്യാനാവസ്ഥകളിലേക്ക് ആദ്യം പോകുന്ന ഒരാൾക്ക് ധ്യാന വിഷയം ഉള്ളിലുണ്ടാക്കുന്ന സങ്കീർണതയാണ് ഈ സവിതർക്ക സമാപത്തി എന്ന് തിരിച്ചറിയണം. അപ്പൊ വ്യാസൻ ഇതിനെ ആദ്യത്തെ സമാപത്തിയായിട്ട്, സമാധിയായിട്ട് ആണ് വിശദീകരിക്കുന്നത്. അവിടെ മനസ്സിൽ ഇപ്പോഴും ധ്യാനാവസ്ഥയിലും വികല്പങ്ങൾ, സംശയങ്ങൾ, തൻ്റേതായ നിർമ്മിതികൾ ഉള്ളിലുണ്ടാവുകയും യുക്തിസഹമായ വിശകലനവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനെയാണ് തർക്കം എന്ന് പറയാം. സവിതർക്കം, വിതർക്കം എന്ന് പറയുന്നത്. ശബ്ദം, സങ്കേതജ്ഞാനം, അതുപോലെ മുൻപ് കേട്ടിട്ടുള്ള പഠിച്ചിട്ടുള്ള അറിവ്, അതിൽ നിന്നെല്ലാമുള്ള അനുമാനത്തിൽ ലഭിക്കുന്ന അറിവ് തുടങ്ങി വികല്പ രൂപത്തിലുള്ള സ്മൃതികളാണ് സവിതർക്ക സമ്പ്രജ്ഞാത സമാധിയിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാം. സവിതർക്ക സമാപത്തി ജ്ഞാനത്തിന്റെ ഒരു ശുദ്ധീകരിച്ച രൂപമാണെന്നും രണ്ട് എന്ന ഭാവത്തിൽ നിന്ന്, ദ്വന്ദ്വബോധത്തിൽ നിന്ന് ഇതുവരെ മുക്തമായിട്ടില്ലാത്ത ഒരു യോഗവൃത്തിയാണ് എന്നും വാചസ്പതി മിശ്ര പറയുന്നു. ഇതാണ് സമാപത്തിയുടെ ഒന്നാമത്തെ തലം. ഇനി രണ്ടാമത്തെ തലം, ഇതിന്റെ നേർ വിപരീതമായ രണ്ടാമത്തെ തലത്തെക്കുറിച്ചാണ് അടുത്ത സൂത്രത്തിൽ പറയുന്നത്.